ഇന്ന് വെള്ളരിക്കയും ചെറുപയർ പരിപ്പും കൊണ്ട് ഒരു കറി ഉണ്ടാക്കാം. 1/4 കപ്പ് ചെറുപയർ പരിപ്പ്, ഒരു കഷ്ണം വെള്ളരിക്ക. ഇതെല്ലാം നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. 2 ഗ്ലാസ് വെള്ളമൊഴിച്ചു കൊടുക്കാം. 4 ആവി വരുന്നത് വരെ വേവിക്കാം. ഇനി കുക്കർ തുറന്ന് 2 നുള്ള് മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് ഒന്ന് ഇളക്കി തിളപ്പിച്ചെടുക്കാം. പൊടിയുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ, ഒരു നുള്ള് ജീരകമിട്ട് അരച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ കറി പഴയ കാലത്തുള്ള ഒരു കറിയാണ്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ ചെറുപയർ പരിപ്പായതുകൊണ്ട് വേഗത്തിൽ വേവുകയും ചെയ്യും. ഈ കറി വറുത്തിടാതെ തന്നെ കഴിക്കാൻ പറ്റുന്ന കറിയാണ്. നിങ്ങൾക്ക് വറുത്തിടൽ നിർബന്ധമാണെങ്കിൽ വറുത്തിടാം. ഞാൻ വറുത്തിടുന്നില്ല. നല്ലതുപോലെ തിളച്ച ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് ഇതിലേക്ക് 3/4 ഗ്ലാസ് മോരൊഴിച്ച് കൊടുക്കാം. ഈ കറി റെഡിയായി. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.